Hi everyone, welcome to Aifer Education. So ഞാനൊന്ന് എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്തോട്ടെ. ഓക്കെ, സോ നമുക്കൊന്ന് ഒരു മൂന്ന് വർഷത്തെ, അതായത് കട്ട് ഓഫ്സ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. കട്ട് ഓഫ് എന്ന് പറയുന്ന സമയത്ത് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? എത്ര സ്റ്റുഡൻസ് ആ ഒരു എക്സാം എഴുതി, അതുപോലെ തന്നെ എക്സാമിൻ്റെ ടഫ്നെസ് എങ്ങനെയായിരുന്നു, അതുപോലെ നമ്മളുടെ കാറ്റഗറി ഏതാണ്. സോ ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കട്ട് ഓഫ് വരുന്നുണ്ടാവുക. ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് കട്ട് ഓഫിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒരു റഫ് ഐഡിയ നൽകുക. ഇപ്പം ജൂണിൽ എക്സാം അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു അനാലിസിസ് പോലെയും, അതുപോലെ ഡിസംബറിൽ എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് അവരുടെ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ഗോള് സെറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു സെഷന് ഉദ്ദേശിച്ചിട്ടുള്ളത്. സോ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. നമുക്ക് ടു തൗസൻഡ് ട്വൻറ്റി ടു മുതൽ ഈ ഒരു അനാലിസിസിലോട്ട് പോവാം. അതിൻ്റെ മുമ്പേ നമുക്ക് ഈ ഈ പ്രാവശ്യത്തെ ഒരു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് പറയാം. ഇപ്പൊ നമ്മളുടെ സ്റ്റുഡൻസ് പറയുന്നതൊക്കെ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു exam moderate to tough level questions ആയിരുന്നു. സോ നമുക്ക് കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതുപോലെ സീക്വൻസ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാച്ചിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പല ക്വസ്റ്റ്യൻസും നമുക്ക് വായിച്ചു നോക്കുന്ന സമയത്ത് ഈസി ആണെന്ന് തോന്നിയാലും ആൻസറിലേക്ക് എത്താൻ കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ലെവൽ എന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റും. സോ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ടു മുതൽ അനലൈസ് ചെയ്യുമ്പം two thousand twenty two June എക്സാമിന് ജനറൽ കാറ്റഗറിക്ക് വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് വൺ എയ്റ്റി മാർക്സ് ആണ്. ഓക്കെ, നെറ്റിന്റെ കേസിൽ വരുമ്പം അത് വൺ സിക്സ്റ്റി ഫോർ ആയിരുന്നു. പിന്നെ ഒ ബി സിക്ക് ജെ ആർ എഫ് കിട്ടാൻ വേണ്ടിയിരുന്ന cut off one sixty four ആണ്. അത് നെറ്റിന്റെ കേസിലേക്ക് വരുമ്പോൾ വൺ ഫോർട്ടി ഫോർ ആയി. പിന്നെ നമുക്ക് എസ് സി കാറ്റഗറി പറയുമ്പോൾ വൺ ഫിഫ്റ്റി ഫോറിൽ നിന്നും വൺ തേർട്ടി സിക്സിലേക്ക് നെറ്റിന് മതി എന്നുള്ള രൂപത്തിലായി. പിന്നെ എസ് ടി കാറ്റഗറിക്ക് വൺ ഫിഫ്റ്റി ടു മാർക്ക് കിട്ടിയാലാണ് ജെ ആർ എഫ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നെറ്റിന് കേസിൽ പറയുമ്പോൾ വൺ തേർട്ടി ഫോർ അങ്ങനെയായിരുന്നു സ്കോറിങ് പോയിട്ടുണ്ടായിരുന്നത്. ഇ ഡബ്ല്യു എസിൽ വൺ സെവൻറ്റി കിട്ടിയാൽ ജെ ആർ എഫും വൺ ഫോർട്ടി എയ്റ്റ് കിട്ടിയാൽ നെറ്റും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ജൂൺ ട്വൻറ്റി ടു എക്സാമും അതുപോലെ ഡിസംബർ ട്വൻറ്റി ടു എക്സാമും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ജനറൽ കാറ്റഗറീൻ്റെ ജെ ആർ എഫിൻ്റെ സ്കോറിങ് അല്ലെങ്കിൽ കട്ട് ഓഫ് എന്ന് പറയുന്നതിൽ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് വന്നിട്ടുണ്ട് അല്ലേ? വൺ എയ്റ്റീന്ന് ടു not ടൂലേക്ക് പോയിട്ടുണ്ട്. സോ ചില സമയങ്ങളിൽ അങ്ങനെയും സംഭവിക്കാറുണ്ട്.
ജസ്റ്റ് ഒരു ടെൻ മാർക്സിനോ അല്ലെങ്കിൽ ഫോർ മാർക്സിനോ മാർക്ക് കൂടാതെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് വരാറുണ്ട്. നമ്മളെ സബ്ജക്റ്റ് എന്നല്ല, പല സബ്ജക്റ്റുകളിലായിട്ടും നമ്മൾ ഡ്രാസ്റ്റിക്, പിന്നെ അത് ഇൻക്രീസ് ഡിക്രീസ് എന്നുണ്ടാവില്ല, ചില സമയത്ത് കുറയാറുണ്ട്, ചില സമയത്ത് ഇതുപോലെ കൂടാറുമുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ അത് ഒ ബി സി കാറ്റഗറിന്റെ കേസിൽ വരുമ്പം ഒരു ടെൻ മാർക്സ് ആണ് കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് കൂടാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാം. ആ ഒരു എക്സാമിന്റെ ടഫ്നെസ് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം, അതുപോലെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് ആ ഒരു ചേഞ്ചസ് വരാറുണ്ട്. പിന്നെ എസ് സി കാറ്റഗറിയിൽ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ jrf കിട്ടാൻ വൺ സിക്സ്റ്റി ടു ആയിരുന്നു. നെറ്റിലേക്ക് വരുമ്പം അത് വൺ തേർട്ടി എയ്റ്റ് മതിയായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വൺ ഫിഫ്റ്റി ടൂന്ന് വൺ സിക്സ്റ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്ക് ആ ഒരു എസ് ടി കാറ്റഗറിയിൽ അത്രയ്ക്ക് ഒരു ചേഞ്ച് വന്നിട്ടുള്ളൂ. പിന്നെ വൺ സെവൻറ്റിന്ന് വൺ സെവൻറ്റി സിക്സിലോട്ടായി. അതും ഈ പറഞ്ഞതുപോലെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന മാർക്ക് തന്നെ വന്നിട്ടുള്ളത്. Then നമുക്ക് ജൂൺ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലേക്ക് നോക്കാം. അവിടേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു മാർക്ക് മാർക്കിങ്സ് അല്ലെങ്കിൽ jrf സ്കോർ ചെയ്യേണ്ട കട്ട് ഓഫ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ഫോർ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും മാർക്ക് കുറഞ്ഞതാണ്. എല്ലാ എല്ലാ സബ്ജക്റ്റിലും I mean sorry എല്ലാ കാറ്റഗറിയിലും മാർക്സ് കുറഞ്ഞിട്ടാണുള്ളത്. പക്ഷേ ഇ ഡബ്ല്യു എസിന്റെ കാര്യത്തിലും ആ യെസ് യെസ് മാർക്ക് കുറയുകയാണ് ചെയ്തത്, സോറി. ഓക്കെ, പിന്നെ ട്വൻറ്റി ത്രീ ഡിസംബറിൽ വരുന്ന സമയം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വൺ എയ്റ്റി ഫോറിന്ന് വൺ നയൻറ്റി ഫോറിലോട്ട് വീണ്ടും കൂടി ടെൻ മാർക്സ് കൂടി. ഈവൻ ദോ നമുക്ക് കുറച്ചൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കാണ്, ലൈക്ക് ടെൻ മാർക്സ് ഒക്കെ പലപ്പോഴായിട്ട് കൂടിയിട്ടുണ്ട്, നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തതിലും കൂടിയിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു ടെൻ മാർക്സ് ഒക്കെ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന, ഇനി ഡിസംബറിലേക്ക് ടാർഗറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഇതൊക്കെ ഒന്ന് നല്ലതുപോലെ നോട്ട് ചെയ്ത് വെക്കുക. ഒരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പാസ്സാവുക എന്നുള്ളതിനുപരി നല്ലൊരു മാർക്ക് തന്നെ മാർക്സ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഗോള് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇത് നയൻറ്റി ഫോറിലേക്കായി മാറിയിട്ടുണ്ട്. ഒ ബി സി പറയുമ്പോൾ വൺ സിക്സ്റ്റി എയ്റ്റിന്ന് വൺ എയ്റ്റി ഫോറിലേക്ക് വന്നിട്ടുണ്ട്. സോ ആ ഒരു മാർക്കിന്റെ ഡിഫറൻസ് ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ഏത് കാറ്റഗറിയിലും എങ്ങനെയും നമുക്ക് കട്ട് ഓഫിൽ ചേഞ്ച് വരാം. ഓക്കെ, പിന്നെ എസ് സി കാറ്റഗറിയിൽ വരുമ്പോൾ വൺ സെവൻറ്റിന്ന് വൺ സെവൻറ്റി സിക്സിലോട്ട് പോയിട്ടുള്ളൂ. പിന്നെ വൺ സിക്സ്റ്റി ടൂന്ന് one sixty four, only for two marks.
എഗെയിൻ വൺ സിക്സ്റ്റീന്ന് വൺ എയ്റ്റി ഫോറിലേക്ക് വന്നിട്ടുണ്ട് E W S. It's a drastic change. So നോക്കുക, നെറ്റിന്റെ കേസിൽ വരുന്ന സമയത്ത് വൺ ഫോർട്ടി എയ്റ്റിന്ന് ഫിഫ്റ്റി ഫോർ, അതുപോലെ ഫോർട്ടി ടൂന്ന് ഫോർട്ടി എയ്റ്റ്, ഇതൊക്കെ എക്സ്പെക്റ്റഡ് അല്ലെങ്കിൽ നോർമലി അങ്ങനെ ഒരു പാറ്റേൺ പോലെ, പാറ്റേൺ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിട്ടുണ്ട്. പിന്നെ two thousand twenty four June മുതലാണ് അതായത് മൂന്ന് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. J R F, NET and P H D only എന്നുള്ള കാറ്റഗറിയും കൂടിയിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സോ ഇതിൽ വരുന്ന സമയത്ത് എഗെയിൻ ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഒന്നുമില്ല. വൺ നയൻറ്റി ഫോറിൽ നിന്ന് ടു നോ ടു ഫോർട്ടീൻ എന്നുള്ളൊരു സ്കോറിലേക്കാണ് ജനറൽ കാറ്റഗറീൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. പിന്നെ നെറ്റിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻറ്റീന്ന് വൺ എയ്റ്റി ഫോർ, ഫോർട്ടീൻ മാർക്സിൻ്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പിന്നെ പി എച്ച് ഡിക്ക് നമുക്ക് പി എച്ച് ഡി ഓൺലി എന്നുള്ള കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ആവണമെങ്കിൽ വൺ സിക്സ്റ്റി ടു മാർക്സ് എന്നെങ്കിലും വേണമെന്ന്. പിന്നെ അത് ഒ ബി സിൻ്റെ കാര്യത്തിൽ വരുമ്പം ജെ ആർ എഫ് കിട്ടാൻ ടു not to മതിയായിരുന്നു. അതുപോലെ തന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ one sixty eight marks, P H ഡിക്ക് വൺ ഫിഫ്റ്റി ആൻഡ് അബവ് കിട്ടുന്ന സ്റ്റുഡൻസിന് പി എച്ച് ഡി ഓൺലി എന്നുള്ള കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. പിന്നെ കാറ്റഗറി നോക്കുക, എസ് സിയിൽ വരുമ്പോൾ വൺ എയ്റ്റി ഫോർ, എസ് ടിയിൽ വരുമ്പോൾ വൺ എയ്റ്റി എയ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിൽ വരുന്ന സമയത്ത് ടു not six ആയിട്ട് മാറിയിട്ടുണ്ട്. സോ വൺ എയ്റ്റി ഫോറിന് ടു not സിക്സിലേക്ക് പോയിട്ടുണ്ട്. സോ ശ്രദ്ധിക്കുക. പിന്നെ ലാസ്റ്റ് എക്സാം അനലൈസ് ചെയ്യുന്ന സമയത്ത് ജനറൽ കാറ്റഗറിക്ക് ടു ട്വൻറ്റി എന്നുള്ളൊരു ഹയസ്റ്റ് മാർക്കാണ് വന്നിട്ടുള്ളത്. സോ ഇപ്പം ഇതുവരെ നമ്മൾ നോക്കിയതിൽ ഏറ്റവും ഹയസ്റ്റ് ജെ ആർ എഫിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് ഡിസംബർ ട്വൻറ്റി ഫോറിലാണ്. അത് നെറ്റിന്റെ കേസിലേക്ക് വരുമ്പോൾ വൺ നയൻറ്റി ഫോർ ആണ് ജനറൽ കാറ്റഗറീൻ്റെ കാര്യം പറയുമ്പോൾ. പി എച്ച് ഡിക്ക് തന്നെ നമുക്ക് വൺ സെവൻറ്റി ടു സ്കോർ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒ ബി സിന്റെ കേസിൽ വരുന്ന സമയത്ത് ടു not eight ആയിരുന്നു ലാസ്റ്റ് ടൈം. പിന്നെ നെറ്റിന് വൺ സെവൻറ്റി എയ്റ്റ്, അതുപോലെ തന്നെ പി എച്ച് ഡിക്ക് പറയുന്ന സമയത്ത് one fifty two. S C കാറ്റഗറിയിൽ നമ്മൾ വൺ എയ്റ്റി ഫോറിന് വൺ നയൻറ്റി സിക്സിലോട്ട് പോയി. അതുപോലെ തന്നെ വൺ സിക്സ്റ്റിയിൽ നിന്ന് വൺ സെവൻറ്റി, ടെൻ മാർക്സിൻ്റെ ഒരു ഡിഫറൻസിലോട്ട് പോയി. പിന്നെ പി എച്ച് ഡി കിട്ടാൻ വേണ്ടിയിട്ട് വൺ ഫിഫ്റ്റി ടു മാർക്സ് വേണ്ടിയിരുന്നു. അതുപോലെ തന്നെ എസ് ടി കാറ്റഗറിയിൽ one ninety for J R F, one seventy four NET, P H ഡിക്ക് വൺ ഫിഫ്റ്റി എന്നുള്ളതാണ്. ഇ ഡബ്ല്യു എസിൻ്റെ കാര്യം പറയുമ്പം ടു ഹൺഡ്രഡ് ട്വൽവ് ആണ്, അതായത് ജെ ആർ എഫിന് വേണ്ടിയിരുന്നത്. പിന്നെ നെറ്റിന്റെ കേസിൽ പറയുമ്പോൾ വൺ സെവൻറ്റി എയ്റ്റ് ആയി. അതുപോലെ തന്നെ വൺ ഫിഫ്റ്റി സിക്സ് കിട്ടണം P H D only എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് ലാസ്റ്റ് ടേമിലുള്ള ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇപ്പം ഇപ്രാവശ്യത്തെ എക്സാം അനലൈസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ഇൻക്രീസ് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. കാരണം മോഡറേറ്റ് ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഇൻക്രീസ്, ഇത്ര മാർക്ക് എന്നില്ല, ബട്ട് അതും ഇപ്പം ചിലപ്പം ഡ്രോപ്പ് ക്വസ്റ്റ്യൻസ് വരാം. നമുക്ക് തന്നെ മാനേജ്മെന്റിൽ രണ്ട് ചലഞ്ചിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം. ബട്ട് നമ്മൾ ഇപ്പം ഫുള്ളായിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഇൻക്രീസ്, ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ചസ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ബട്ട് ചെറിയൊരു ഇൻക്രീസ് എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഏതായാലും നിങ്ങൾ ഡിസംബറിൽ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു കട്ട് ഓഫും കാര്യങ്ങളും പിന്നെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, നേരത്തെ പറഞ്ഞു. എന്നാൽ കൂടിയും നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഹൈ മാർക്ക് ടാർഗറ്റ് ചെയ്യുക. അതിനുവേണ്ടി നിങ്ങളെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. Okay, anyway, all the best. Thank you.